ഹായ്, ഞാൻ മെയ്മോൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ കേരള ഹൈക്കോടതിയിൽ സ്വയം വാദിക്കുന്ന കേസിന് പുറകെയുള്ള നെട്ടോട്ടമായിരുന്നു. ചില സ്വകാര്യതകളെ മാനിച്ചുകൊണ്ട് ഈ കേസിനെ പറ്റിയുള്ള വിശദ വിവരങ്ങൾ ഞാനിപ്പോൾ പറയുന്നില്ല. അതിനാൽ ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലെ സെവൻറ്റി ഫൈവ് ഡേയ്സ് സോഫ്റ്റ് ചലഞ്ചിനെ പറ്റിയുള്ള വിശദ വിവരങ്ങളെ പറ്റി ഞാൻ നിശബ്ദത പാലിക്കുന്നു. പക്ഷേ ഞാൻ ഈ ചലഞ്ച് കംപ്ലീറ്റ് ചെയ്തോ എന്നുള്ളതിനുള്ള തെളിവ് ഈ വീഡിയോയുടെ അവസാനം ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. പലപ്പോഴും പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എൻ്റെ വീഡിയോയിലെങ്ങും എൻ്റെ അമ്മ മോളിയമ്മയെ കാണുന്നില്ലല്ലോ എന്നുള്ളത്.
മമ്മി രാവിലെ തന്നെ വനത്തിലെ വീട്ടിലേക്ക് പോയതാണ് കണ്ടേ.
എൻ്റെ അമ്മ ശ്രീമതി മോളി ഡേവിസ് രാവിലെ തന്നെ എന്നും വനത്തിലെ വീട്ടിലേക്ക് പോകും. വനത്തിലെ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ ശ്രീമതി എന്നും പുതിയ വീട്ടിലേക്ക് വരുമായിരുന്നു. ദാ ഇപ്പോൾ നമ്മൾ പുതിയ വീട്ടിൽ താമസിക്കുമ്പോൾ എന്നും ശ്രീമതി വനത്തിലെ വീട്ടിലേക്ക് പോകും. അതിനാൽ ഞങ്ങൾ പരസ്പരം കാണുന്ന സമയം വളരെ വിരളമാണ്. അവരെപ്പോഴും ഇങ്ങനെ പൊരുപൊരുത്തോണ്ടിരിക്കും. കൃഷിയും പറമ്പും ഒക്കെയാണ് അവരുടെ സന്തോഷം. അവർ സന്തോഷത്തോടുകൂടി ഇരിക്കുന്നതല്ലേ നമ്മുടെ സന്തോഷം. അതിനാൽ ഞങ്ങളങ്ങനെ മറുത്തൊന്നും പറയാറില്ല. അതാണ് ശ്രീമതി മോളി അമ്മേനെ വീഡിയോസിലൊക്കെ വളരെ വിരളമായിട്ട് കാണുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആരോ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയ ഭക്ഷണമാണെന്ന്. അല്ല, അതൊരു തെറ്റിദ്ധാരണയാണ് കേട്ടോ. എൻ്റെ ശരീരം ആവശ്യപ്പെടുന്നതനുസരിച്ചിട്ട് ഞാൻ പ്രോട്ടീനും മറ്റ് ധാതു ലവണങ്ങൾ അടങ്ങിയ ഭക്ഷണങ്ങളും കഴിക്കാറുണ്ട്. പക്ഷേ ഇത് ചക്കയുടെ സീസണാണ്. ചക്കയുടെ സീസണിൽ ചക്കപ്പഴം കഴിക്കാതെ ഡയറ്റ് നോക്കാൻ ഉള്ള വിശാല മനസ്കത എനിക്കില്ല. അതിനാൽ നമ്മുടെ പറമ്പിലുണ്ടാകുന്ന ചക്കയൊക്കെ വരട്ടിയെടുത്ത് വിളയിച്ച് സൂക്ഷിച്ച് വെച്ച് അതും എൻ്റെ ഭക്ഷണത്തിൽ ഞാൻ ഉൾപ്പെടുത്താറുണ്ട്. ഞാൻ ഒരിക്കലും പട്ടിണി കിടന്ന് വണ്ണം കുറയ്ക്കാറില്ല. അതിനുള്ള വിശാല മനസ്കത എനിക്കില്ല എന്നുള്ളതാണ് സത്യം. എൻ്റെ ചുറ്റുപാടുകളിൽ നിന്ന് എനിക്ക് സാധിക്കുന്നത്ര ഭക്ഷണങ്ങൾ ഞാൻ നന്നായി കഴിക്കുകയും ആസ്വദിച്ച് കഴിക്കുകയും അതിനുശേഷം കഠിനമായി വിയർപ്പൊഴുക്കി വണ്ണം കുറയ്ക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ജീവിതത്തിൻ്റെ ഒരു കാലഘട്ടത്ത് ഞാൻ ഭക്ഷണത്തിന് വേണ്ടി കൊതിച്ച ഒരു കാലമുണ്ടായിരുന്നു. അതിനാൽ എൻ്റെ മുന്നിലൂടെ ഭക്ഷണം നശിച്ചു പോകുന്നതോ വേസ്റ്റ് ആക്കുന്നതോ അപമാനിക്കുന്നതോ എനിക്കിഷ്ടമല്ല. അതിനാൽ എൻ്റെ മുന്നിലേക്ക് ഒരാൾ വെക്കുന്ന ഭക്ഷണം ഞാൻ ആസ്വദിച്ച് കഴിക്കും. അത് കഴിക്കുന്നതിൻ്റെ പേരിൽ എനിക്ക് വണ്ണം വെക്കുമോ ഇല്ലയോ എന്നൊന്നും ഞാൻ ചിന്തിക്കാറില്ല. പക്ഷേ എനിക്ക് ഒരു കാര്യം ഉറപ്പാണ്, വണ്ണം വെച്ചത് പരമാർത്ഥമാണെങ്കിൽ ഞാൻ എന്ത് കഷ്ടപ്പെട്ടും ആ വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ അത് ആരോഗ്യപരമായിട്ടുള്ള മാർഗങ്ങളിലൂടെ മാത്രമാണ് എന്ന് മാത്രം. എൻ്റെ കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷത്തെ ജീവിതത്തിനിടയിൽ ആദ്യമായിട്ടാണ് എൻ്റെ മുടി ഇത്രയും നീട്ടമുള്ളതായിട്ട് കാണുന്നത്. അതിനാലാണ് വീഡിയോയിൽ ചാച്ചും ചെരിച്ചൊക്കെ ഞാൻ മുടി നോക്കി ആസ്വദിക്കുന്നത് കേട്ടോ. അതിനെ മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്താണെങ്കിലും ഇനി നാളെ കാണാം. ഹായ്, ഞാൻ Maymol Pynadath ഡേവിസ്.